ഈ പോയിന്റിൽ എത്തണം, അതാണ് ഇനി അടുത്ത ടാസ്ക്. നമ്മുടെ ടേബിളിൽ കിടക്കണ ഈ കല്ലുകളൊക്കെ വാരി കൂട്ടാനായിട്ട് ഭയങ്കര ടഫാണ്. അതുകൊണ്ട് തന്നെ ഈ കല്ലുകളൊക്കെ വാരി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു എക്സ്കവേറ്റർ എടുത്തിട്ടുണ്ട്. ഇത് ഇതാണ് ഐറ്റം, അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഐറ്റം. ഓഫ്, പൊളി പൊളി പൊളി. ഇത് ഇതങ്ങാട്ട് മാറ്റുക, ഇങ്ങനെ അങ്ങോട്ട് പൊക്കിയെടുക്കുക. അതെ, നമ്മുടെ റിമോട്ടൊക്കെ വണ്ടി തന്നെ പിടിച്ചിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പം ഇത് വെച്ചിട്ട് വേണം നമുക്കിത് വാരി എടുക്കാനായിട്ട്. അതിനു മുമ്പ് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്കറിയണം. ഇതാണ് കേട്ടോ നമ്മുടെ റിമോട്ട്. റിമോട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ബാറ്ററി എടുക്കണം. അതിനു മുമ്പ് ഇതാണ് നമ്മുടെ എക്സ്കവേറ്ററിൻ്റെ ഉള്ളിൽ ഇടേണ്ട ബാറ്ററി. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ടൂള് വന്നിട്ടുണ്ട്. ഇത് ചാർജ് ചെയ്യാനുള്ള ഒരു ചാർജിങ് കേബിളും കൂടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിമോട്ടിൻ്റെ കാര്യം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് ഇതിൻ്റെ ബാറ്ററിയാണ്. ബാറ്ററി നമ്മുടെ എക്സ്കവേറ്ററിലായിട്ട് കണക്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് എക്സ്കവേറ്ററിൻ്റെ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ നമ്മുടെ ബാറ്ററി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതെ, അത് തുറന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്തിട്ട് കയറ്റുക. ഇതിവിടെയാണ് ഇതിൻ്റെ ഓണാക്കുന്ന സ്വിച്ച് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ റിമോട്ട്. നല്ല കിടില റിമോട്ടാണ്, ഒരു ഫീലുണ്ട് നമ്മുടെ മറ്റേ ബാക്കിയുള്ള ആർ സി കാറുകളുടെ പോലെയല്ല. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ഇത് ഇവിടെ ഇത് ഈ ഒരു സ്വിച്ചാണ് ഇതിൻ്റെത്. അപ്പോൾ അത് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓണാക്കി ഇപ്പോൾ അതേ ഒരു ലൈറ്റൊക്കെ തെളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ദേ റിമോട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ദേ ഫ്രണ്ട്, ബാക്ക്, ഇത് സൈഡിലായിട്ട് തിരിക്കണമെങ്കിൽ ലെഫ്റ്റ് റൈറ്റൊക്കെ ഇവിടെയാണ് വരുന്നത്. പിന്നെ ദേ ഇത് ഇത് മൊത്തത്തിൽ തിരി, ഇതും ഫുള്ളായിട്ട് ഇങ്ങനെ റൗണ്ട് അടിക്കണ സാധനമാണ്. ഇത് നേരെ ഓപ്പോസിറ്റ് അടിക്കണത്, ഇത് ഈ സാധനം പൊക്കണത്. ശരിക്കും ഇതിന് വേറെ കൺട്രോളുകളും കാര്യങ്ങളും ഇല്ലെന്നാ തോന്നണം. കാരണം ഇത് താത്തുമ്പോൾ തന്നെ ഇത് താത്തി ഇങ്ങനെ എടുക്കണത് കണ്ടാ. ഓക്കെ, ഇതിവിടെ ആയിട്ടൊരു ലൈറ്റ് ഉണ്ട്, അത് ഓണും ഓഫും ആക്കാൻ പറ്റിയ സ്വിച്ച് ഇവിടെ ഉണ്ട്. പിന്നെ അതുകൂടാതെ ഇതിന് സൗണ്ട് കൂടി ഉണ്ട് കേട്ടോ. ഈ സ്വിച്ച് ഞെക്കണമെങ്കിൽ ഏ അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ സൗണ്ട്. ഓഫാകണം കേട്ടാ. ദേ ഇത് ഓണാണ്, കറക്റ്റായിട്ടൊരു എഞ്ചിൻ ഓണാണോ പോലെ കണ്ട, കറക്റ്റായിട്ടൊരു എഞ്ചിൻ ഓഫ് ആകണ പോലെ. ഇതിൻ്റെ മേളിലേക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കയറ്റാൻ പോണ കേട്ടാ. ഓക്കെ, അടിപൊളിയായിട്ട് കയറുന്നുണ്ട് കേട്ടാ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ മേളിൽ നിന്ന് ഇത് നമുക്ക് മണ്ണൊന്ന് വാരിയെടുക്കണം. ഓക്കെ, ഇത് മണ്ണ് വാരാൻ പോണ കേട്ടാ. ഓ, മണ്ണ് വാരിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇപ്പുറത്തേക്കിടാം. ഓ, തിരിഞ്ഞു പോയി. ഓ, പൊളി പൊളി പൊളി. തിരിച്ചു പോകുന്നു. ഓ, കുറച്ച് മണ്ണ് അവിടെ പോയിട്ടാ. ദേ റിവേഴ്സ് ഇറക്കാൻ വേണ്ടിട്ടാ. അതിൻ്റെ ഉള്ളിലൊരാളിരിക്കണുണ്ട്. ഓ, പൊളി പൊളി പൊളി. നമുക്ക് ഇവിടെ ഒന്ന് ഒന്നുകൂടി ഒന്ന് വാരി നോക്കാം അല്ലേ? അങ്ങനെ അല്ലായിരുന്നു. ഓക്കെ, ഓ പൊളി, അത് സീനായിട്ട് കിട്ടിയിട്ടുണ്ട്. വാ സെറ്റ്, എൻ്റെ പൊന്നെ പൊളി. നമുക്കിനി ഇത് ഓടിച്ച് ഈ പോയിന്റിലെത്തണം, അതാണ് ഇനി അടുത്ത ടാസ്ക്. ഓക്കെ ഓക്കെ, ഓ എത്തിയിട്ടുണ്ട് കേട്ടാ. കുറച്ചൊന്ന് മണ്ണത് കൂട്ടി കൊടുക്കാം കേട്ടോ, കാരണം കൈ എത്തണ സ്ഥലത്താണ് അതിന് ചെയ്യാൻ പറ്റുന്നത്. അധികം നമ്മൾ പ്രഷർ കൊടുക്കരുത്, പ്രഷർ അധികം കൊടുക്കാണ്ടിരിക്കണേ നല്ലത്. ഇതിനകത്തൊക്കെ ചെറിയ ചെറിയ മോട്ടറുകളൊക്കെ ഇരിക്കണം. അപ്പോൾ നമ്മളധികം പ്രഷർ കാര്യങ്ങൾ കൊടുക്കാണ്ടിരിക്കണേണ് ഏറ്റവും ബെറ്റർ. ഓക്കെ പൊളി. അയ്യോ എൻ്റെ കോരൽ ശരിയല്ലോ കേട്ടാ. നമുക്ക് അവിടെ തട്ടാം. ആ ഇപ്പോൾ പഠിച്ചിട്ടാ, ഇപ്പോൾ പഠിച്ചിട്ടാ. ഓ ഈ റൈറ്റും ലെഫ്റ്റുമാണ് ഞാൻ എനിക്ക് തിരിഞ്ഞു പോണത്. ഓ ഇത് സെറ്റായിട്ട് കിട്ടി. പിന്നെ റൈറ്റ് ലെഫ്റ്റ് മാറി സെറ്റ് സെറ്റ്. എൻ്റെ കോരൽ അത്രക്ക് ശരിയാകണില്ല കേട്ടോ, കുറച്ചുകൂടി ഒന്നും പഠിച്ചെടുക്കാനായിട്ട് ടൈമുണ്ട്, പഠിക്കാം. അപ്പോൾ ദേ ഓ സെറ്റായതായിരുന്നു, ഇപ്പം സെറ്റ്, ഇപ്പം പഠിച്ച്. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ഐറ്റം? അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ഐറ്റം? അപ്പം ഇത് വെച്ചിട്ട് നമ്മൾ കുറച്ചുകൂടി വീഡിയോസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഈ എക്സ്കവേറ്റർ എടുത്തേക്കണത് നമ്മുടെ യൂക്ലിക്കിൻ്റെ പേജിൽ നിന്നാണ്. അപ്പോൾ ഇത് മാത്രമല്ല കുറേ ഐറ്റംസ് അവിടെ ഉണ്ട്. അപ്പോൾ ഞാനിതിനു മുമ്പ് അതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അവിടെ നിന്ന് വേണ്ടവർക്ക് വീഡിയോസ് നോക്കണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വാങ്ങിച്ചോ, സ്റ്റോക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓൺലൈനായിട്ട് വാങ്ങിക്കണമെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഇൻസ്റ്റയിൽ ഞാൻ ടാഗും ഇൻസ്റ്റയിൽ ഞാൻ അക്കൗണ്ടൊക്കെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഞാൻ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ എക്സ്കവേറ്ററിൻ്റെ അടുത്ത പരിപാടികളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരണമായിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയ കുറച്ച് പരിപാടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് എടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അപ്പോൾ എങ്ങനെയുണ്ട് ഐറ്റം? അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ പുറകെ വരണമായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച്, ഓ ഇതൊന്നും ടൈമിങ് തെറ്റിപ്പോയി, താഴ്ത്തട്ടല്ല, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു എന്ന് പറയുമ്പോൾ മേളിലായിട്ട് പോകാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ടൈമിങ് കറക്റ്റാകുള്ളത്. ഞാനിങ്ങനെ പറയുമ്പോഴും ഈ സാധനം വന്നങ്ങോട്ട് കറക്റ്റാണ്. ഇതിന് ഇതിനുണ്ടല്ല ഇത്രയും കൺട്രോളിങ് ഉണ്ട്. എല്ലാം കൂടി അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ തിരിച്ചാണോ മറിച്ചാണോ ഒന്നും പിടികിട്ടാനില്ല. ഇടക്കിടക്ക് കിളി പോകണം. ഷൂ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് കൺട്രോൾ ചെയ്യാൻ ഭയങ്കര പണി. അപ്പോൾ ഇത് ഓടിക്കണവനൊക്കെ സംഭവിക്കട്ടെ. എക്സ്കവേറ്റർ ഓടിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോട്ടാ, അറിയണമല്ലോ. അപ്പോൾ അതെ ഒന്നുകൂടി ഒന്ന് എൻ്റെ ടൈമിങ് തെറ്റിച്ചവൻ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്ത വീഡിയോ ഇട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഓ അത് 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 പൊളിച്ചു, അത് സെറ്റ്, അത് സെറ്റ് ടൈമിങ്. മാനാ സീൻ.